വാഗമണിലേക്കുള്ള വിനോദസഞ്ചാരികളുടെ തിരക്ക് നാൾക്കുനാൾ വർദ്ധിക്കുകയാണ്. വിഷു കഴിഞ്ഞതോടെ സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷ. എന്നാൽ പാർക്കിംഗ്, പ്രാഥമിക കൃത്യനിർവഹണം അടക്കമുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ പരിമിതി ഈ വർഷവും സഞ്ചാരികളെ ബുദ്ധിമുട്ടിക്കുമെന്നുറപ്പാണ്. ഓരോ വർഷവും സഞ്ചാരികൾ കൂടി വരുന്നുണ്ടെങ്കിലും ഇതിനനുസരിച്ചുള്ള അടിസ്ഥാന വികസനം വാഗമണ്ണിൽ ഉണ്ടാകുന്നില്ല. അവധിക്കാലം കിലോമീറ്ററുകൾ നീണ്ട ഗതാഗത തടസ്സമാണ് വാഗമണ്ണിൽ ഉണ്ടാക്കുന്നത്. മൊട്ടക്കുന്നിനും പൈൻമരക്കാടിനും സമീപമാണ് ഏറ്റവും കൂടുതൽ ഗതാഗത തടസ്സം ഉണ്ടാകുന്നത്. മൊട്ടക്കുന്നുകളും ആത്മഹത്യാ മുനമ്പും പൈൻവാലിയുമായിരുന്ന മുൻകാലങ്ങളിലെ ശ്രദ്ധാകേന്ദ്രങ്ങൾ. ഈ സമയത്തും വിനോദസഞ്ചാരികളുടെ ഇഷ്ടയിടമാണ് വാഗമൺ. അഡ്വഞ്ചർ പാർക്കിന്റെ ഭാഗമായി പുതിയ സംരംഭങ്ങൾ വന്നതോടെ സഞ്ചാരികൾ ഒഴുകിയെത്തുമെന്നുറപ്പായി. ഗ്ലാസ് ബ്രിഡ്ജ് സ്ഥാപിച്ചപ്പോൾ തന്നെ സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിച്ചത് ഇതിനുദാഹരണമാണ്. കാറ്റ് അനുകൂലമാകുന്ന സമയങ്ങളിലെല്ലാം പാരാഗ്ലൈഡിംഗ്, കുട്ടികളുടെ അമ്യൂസ്മെന്റ് പാർക്ക്, ഗാർഡൻ തുടങ്ങിയ സംരംഭങ്ങളും സഞ്ചാരികൾക്ക് ആകർഷകമാകും. എന്നാൽ സഞ്ചാരികളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഭൗതിക സൗകര്യം വർദ്ധിപ്പിക്കുന്നതിൽ പഞ്ചായത്തും DTPCയും കാര്യമായി ഒന്നും ചെയ്യുന്നില്ലെന്ന വ്യാപക ആക്ഷേപമുണ്ട്.
മധ്യവേനൽ അവധി തുടങ്ങി. ധാരാളം സഞ്ചാരികൾ നമ്മുടെ വാഗമണിലെത്തി തുടങ്ങി. പക്ഷെ വാഗമൺ ഒരടിസ്ഥാന സൗകര്യവുമില്ല. അതുപോലെ തന്നെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് വളരെ ദുരിതമാണ്. പാർക്കിംഗ് അവിടെ ഇവിടെയൊക്കെയായിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിലും അതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം വരുന്നത് തദ്ദേശവാസികളായിട്ടുള്ള ആൾക്കാർക്ക് പെട്ടെന്നൊരു ആശുപത്രി കേസ് കിട്ട് വന്നാൽ ഈ വഴിക്കൂടെ മണിക്കൂറുകൾ നിൽക്കേണ്ടി വരുന്നൊരവസ്ഥയാണ്. നല്ലതണ്ണി, ബോണാമി പോലുള്ള സ്ഥലങ്ങളിൽ നിന്നും ഒരു ആശുപത്രിയിൽ ഒരാളെ എത്തിക്കണമെന്ന് പറഞ്ഞാൽ വളരെ ദുഃഖകരമായിട്ടുള്ള അവസ്ഥയാണ്. അതുകൊണ്ട് അധികാരികൾ എത്രയും വേഗം ഇത് നോക്കി പാർക്കിങ്ങിനും അടിസ്ഥാന സൗകര്യം, ടോയ്ലറ്റ് പോലുള്ള അടിസ്ഥാന സൗകര്യങ്ങളും എത്രയും വേഗം വാഗമണിൽ ഒരുക്കി കൊടുക്കണമെന്ന് അപേക്ഷിക്കുകയാണ്.
സീസൺ കാലത്തേക്ക് പ്രാഥമിക കൃത്യനിർവഹണത്തിനും പാർക്കിങ്ങിനും താൽക്കാലികമായി സൗകര്യമൊരുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ബസ് സ്റ്റാൻഡ്, പെട്രോൾ പമ്പ് എന്നിവയ്ക്കുള്ള തടസ്സവും അടിയന്തരമായി പരിഹരിക്കണം. News bureau, Elappara.